May ഇരുപത്തിമൂന്ന് കോർസിക്കായിലെ വിശുദ്ധ ജൂലിയ. കാർത്തേജിലെ ഒരു കുലീന കന്യാസ്ത്രീയായിരുന്നു വിശുദ്ധ ജൂലിയ. നാനൂറ്റി എൺപത്തൊമ്പതിൽ ഗോത്രവർഗക്കാരുടെ രാജാവായിരുന്ന ജെൻസറിക്ക് ആ നഗരം കീഴടക്കിയപ്പോൾ വിശുദ്ധയെ പിടികൂടുകയും യൂസേബിയൂസ് എന്ന ഒരു വിജാതീയനായ ഒരു കച്ചവടക്കാരനെ അടിമയായി വിൽക്കുകയും ചെയ്തു. അവിടെ വളരെ ക്ലേശകരമായ ജോലിയൊക്കെ വിശുദ്ധ സന്തോഷത്തോടും ക്ഷമയോടും കൂടെ ചെയ്യുകയും അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ജോലിയില്ലാത്ത സമയങ്ങളിൽ ജൂലിയ വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുകയും ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുകയും പിന്നെ ആത്മാർത്ഥമായിട്ടും സമയനിഷ്ഠയിലും എല്ലാ ജോലികളും പൂർത്തിയാക്കുമായിരുന്നു. അപ്പോൾ ആ ആ വിശുദ്ധയുടെ ഉടമസ്ഥന് ആ വിശുദ്ധയിൽ വളരെയേറെ ആകൃഷ്ടനായിരുന്നു. അങ്ങനെ ഒരു യാത്ര പോയപ്പോൾ വിശുദ്ധയെ കൂടെ കൂടെ കൊണ്ടുപോയി. അവർ കോർസിക്കയുടെ വടക്കൻ ഭാഗത്തെത്തിയപ്പോൾ അവിടെ കപ്പൽ നങ്കൂരമിടുകയും വിഗ്രഹാരാധകരുടെ ഉത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് തീരത്തേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ജൂലിയ പരസ്യമായിട്ട് വിഗ്രഹാരാധകരുടെ അല്ലെങ്കിൽ അന്ധവിശ്വാസ അന്ധവിശ് അന്ധമായ വിശ്വാസത്തിൽ താല്പര്യമില്ലാതിരുന്നത് കൊണ്ട് ഒത്തിരി ദൂരേക്ക് മാറി നിന്നു. അപ്പോൾ ഇത് അവിടുത്തെ ആ ദ്വീപിലെ ഗവർണറായ ഫെലിക്സ് ശ്രദ്ധിച്ചു. അതായത് പരസ്യമായി തങ്ങളുടെ ദൈവത്തെ അധിക്ഷേപിക്കുന്ന ഈ സ്ത്രീ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ യൂസേബിയസ് പറഞ്ഞു, അതൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ പരമാവധി അവളെ ശ്രമിച്ചിട്ടുണ്ട് അവരുടെ മതവിശ്വാസത്തെ ഇല്ലാതാക്കാൻ, പക്ഷെ അവൾ ഒരിക്കലും അവരുടെ വിശ്വാസം ത്യജിക്കുന്നില്ല. എന്നാൽ അവൾ വളരെ നല്ല രീതിയിൽ വിശ്വസ്തമായിട്ട് ജോലികളെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്ക് വിട്ടുകൊടുക്കാനും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗവർണറിന് ഇത് കേട്ടപ്പോൾ ഗവർണർ പറഞ്ഞു, ഗവർണറിൻ്റെ കീഴിലുള്ള നാല് സ്ത്രീകളെ വിശുദ്ധയ്ക്ക് പകരമായി നൽകാം, അല്ലെങ്കിൽ അവരുടെ മുഴുവൻ സ്വത്തും കൊടുത്ത് അവളെ മേടിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ യൂസേബിയസ് എന്തായി, അതിന് തയ്യാറായില്ല. അയാൾ പറഞ്ഞു, ഈ ലോകത്തുള്ള എന്ത് തന്നെ വിട്ട് തരാമെന്ന് പറഞ്ഞാലും വിശ ജൂലിയായെ വിട്ട് തരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് യൂസേബിയസ് മദ്യപിച്ചുറങ്ങുന്ന അവസരത്തിൽ ഗവർണർ വന്നിട്ട് വിശുദ്ധയോട് അവരുടെ ദൈവത്തിന് ബലിയർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ അവളെ മോചിപ്പിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ജൂലിയ അവിടെയും പിന്മാറിയില്ല. തനിക്ക് യേശുവിനെ സേവിക്കാൻ കഴിയുന്നിടത്തോളം കാലം അവൾ സ്വതന്ത്രയായി ആണെന്നായിരുന്നു അവളുടെ മറുപടി.
ഇത് കേട്ടപ്പോൾ ഫെലിക്സിന് വളരെയേറെ ദേഷ്യം വന്നു. അപ്പോൾ അങ്ങനെ വിശുദ്ധയുടെ മുഖത്തേക്ക് അടിക്കുകയും അവളുടെ തലയിൽ നിന്ന് ഒരു ഭാഗം മുടി പിടിച്ചെടുക്കുകയും ചെയ്തു, പറിച്ചെടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ വിശുദ്ധേനെ തൂക്കിൽ കൊല്ലു മരിക്കുന്നതിന് വേണ്ടി തൂക്കിൽ കുരിശ് തൂക്കുവാനായിട്ട് അദ്ദേഹം ഉത്തരവിട്ടു. അങ്ങനെ ഗോർഗോൺ ദ്വീപിൽ വെച്ച് സന്യാസിമാർ വിശുദ്ധയുടെ മൃതദേഹം അവരുടെ കൂടെ കൊണ്ടുപോയി, വേറെ സന്യാസിമാർ അവരുടെ കൂടെ കൊണ്ടുപോയി. എഴുന്നൂറ്റി അറുപത്തെട്ടായപ്പോഴത്തേക്ക് എന്നാൽ എഴുന്നൂറ്റി അറുപത്തെട്ടില് ലംബാർഡിലെ രാജാവായിരുന്ന ഡെസഡീരിയോസ് വിശുദ്ധയുടെ ഭൗതിക ശരീരം അവിടെ നിന്ന് ബ്രസിയയിലേക്ക് മാറ്റി. അവിടെ വിശുദ്ധയുടെ ഓർമ്മദിനം വളരെ ഭക്തിപൂർവ്വം ആഘോഷിച്ചു വരുന്നു. വിശുദ്ധ ജൂലിയ എന്ന് പറയുന്നത് സ്വതന്ത്രയോ അടിമയോ ആയിരുന്നപ്പോൾ തന്നെ സമ്പന്നതയിലോ ദാരിദ്ര്യത്തിലോ ആയിരുന്നപ്പോഴും തീക്ഷ്ണമായ ഭക്തിയും വിശ്വാസവും മുറുകെ പിടിച്ച വ്യക്തിയായിരുന്നു. ദൈവിക പരിപാലനത്തിന് തൻ്റെ എല്ലാ പദ്ധതികളെയും യാതൊരു പരാതിയും കൂടാതെ അവൾ ആദരിച്ചു. അവൾക്ക് നേരിടേണ്ടി വന്നിരുന്ന എല്ലാ ദൈവിക നിയമങ്ങളെയും നന്മയ്ക്കും വിശുദ്ധിക്കും വേണ്ടിയുള്ള മാർഗങ്ങളായിക്കൊണ്ട് ദൈവത്തോട് നന്ദി പറയുവാനും ദൈവത്തെ സ്തുതിക്കാനും അവൾ ഒരിക്കലും മടി കാണിച്ചിരുന്നില്ല.